നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
areekode തെരട്ടമ്മലിൽ സെവെൻസ് ഫുട്‌ബോൾ മത്സരത്തിന് മുന്നോടിയായി നടന്ന കരിമരുന്ന് പ്രയോഗം പാളി. കാണികൾക്കിടയിലേക്ക് പടക്കം വീണ നിരവധി പേർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തു. അനുമതിയില്ലാതെ കരിമരുന്ന് പ്രയോഗിച്ചതിനും പടക്കം പൊട്ടിച്ചതിനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അരീക്കോടിനടുത്ത് തെരട്ടമ്മലിൽ രാത്രി എട്ടരയോടെയാണ് അപകടമുണ്ടായത്. അഖിലേന്ത്യാ സെവെൻസ് ഫുട്‌ബോൾ മത്സരത്തിന് മുന്നോടിയായി നടത്തിയ കരിമരുന്ന് പ്രയോഗത്തിനിടെ കാണികൾക്കിടയിലേക്ക് പടക്കം വീഴുകയായിരുന്നു. അപകടത്തിലാകെ നാൽപ്പത്തിയേഴ് പേർക്കാണ് പരിക്കേറ്റതെന്നാണ് വിവരം. മൈതാനത്ത് നിന്ന് ഉയർത്തിവിട്ട പടക്കം ഗ്യാലറിയിൽ ഇരുന്നവർക്കിടയിലേക്ക് വീണ് പൊട്ടുകയായിരുന്നു. ഇതോടെ ഗ്യാലറി ഇരുന്നവർ ചിതറിയോടി. ഇതിനിടെയാണ് പലർക്കും പരിക്കേറ്റത്. ചിലർക്ക് പൊള്ളലേറ്റിട്ടുമുണ്ട്.
പരിക്കേറ്റവരെ സമീപത്തെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നാണ് വിവരം. അപകടത്തിന് പിന്നാലെ മത്സരം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ സംഭവം അറിഞ്ഞ് പോലീസ് ഇടപെട്ട് മത്സരം തടഞ്ഞു. സ്റ്റേഡിയം നിറഞ്ഞ് കാണികളെ പ്രവേശിപ്പിച്ചെന്നും പോലീസ് വ്യക്തമാക്കി. ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരമായിരുന്ന ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. ഇതിനു മുന്നോടിയായി കരിമരുന്ന് പ്രയോഗമുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി പൊട്ടിച്ച പടക്കമാണ് ദിശമാറി കാണികൾക്കിടയിലേക്ക് വീണു പൊട്ടിയത്. തീപ്പൊരി ചിതറി വീണ് മൂന്ന് പേർക്കാണ് പൊള്ളലേറ്റത്. പരിഭ്രാന്തരായ കാണികൾ ചിതറി ഓടിയതോടെ ഇതിൽ പലരും വീണു. പടക്കത്തിന്റെ ബോക്സ് മറിഞ്ഞതാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക വിവരം. കൂടുതലായി നടത്തിയ അന്വേഷണത്തിലാണ് അനുമതിയില്ലാതെ കരിമരുന്ന് പ്രയോഗിച്ചതിനും പടക്കം പൊട്ടിച്ചതിനും സംഘാടകർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും കെ എം ജി മാവൂരും തമ്മിലായിരുന്നു ഇന്നലത്തെ ഫൈനൽ മത്സരം. ഗ്യാലറിയും കവിയുന്ന തരത്തിൽ കാണികൾ എത്തിയിരുന്നു. ചൈനീസ് പടക്കമാണ് പൊട്ടിച്ചതെന്ന് പോലീസ് ഇന്നലെ അറിയിച്ചിരുന്നു. News desk Tirurangadi today.